Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഛത്തീസ്ഗഡിലെ ദുർഗിൽ മലയാളി കന്യാസ്ത്രീമാരെ മതപരിവർത്തനവും മനുഷ്യക്കടത്തുമെന്ന പേരിൽ അന്യായമായി അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
ഛത്തീസ്ഗഡിലെ ദുർഗിൽ മലയാളി കന്യാസ്ത്രീമാരെ മതപരിവർത്തനവും മനുഷ്യക്കടത്തുമെന്ന പേരിൽ അന്യായമായി അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. അങ്കമാലി കിഴക്കേ പള്ളിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി അങ്കമാലി സെന്റ് ജോസഫ് സ്കൂൾ മൈതാനത്ത് സമാപിച്ചു.
ആ വിശ്വാസത്തെ അവർ മുറുകെ പിടിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചെന്നാല്, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അവസാന കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിലേക്ക് ഒരു ചിന്ത വെച്ചു. പ്രത്യാശയുടെ തീർത്ഥാടകരാണ് നമ്മൾ. നമ്മൾ എത്രയൊക്കെ അടിച്ചമർത്തപ്പെട്ടാലും, എത്രയൊക്കെ മുറിവേൽക്കേണ്ടി വന്നാലും, എത്രയൊക്കെ തകർക്കപ്പെടേണ്ടി വന്നാലും അത് തകരുകയല്ല. കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ളത്. കാരണം നല്ലൊരു കാലാവസ്ഥ തന്ന് ഈ പ്രതിഷേധ അഗ്നി വളരെ ശക്തമായ രീതിയിൽ കത്തി ജ്വലിക്കണമെന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. കാരണം ഇത് നമ്മുടെ പ്രതിഷേധം മാത്രമല്ല, മത മതേതര രാഷ്ട്രത്തിന് നമ്മുടെ ഭരണഘടനയ്ക്കേറ്റ ഭരണഘടനയ്ക്ക് ഏറ്റിരിക്കുന്ന മുറിവുണക്കുവാനായിട്ട് നമ്മുടെ ഈ കൂട്ടായ്മ, നമ്മുടെ ഈ ഏകം ഏകം എന്നുള്ള ആ ഒരു വലിയ സന്ദേശം ഇന്ന് ലോകത്തിലെവിടെയും അറിയപ്പെടണമെന്നുള്ളത് സത്യം തന്നെയാണ്.
തുടർന്ന് നടന്ന യോഗം ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. അതിരൂപതയിലെ വൈദികരും സിസ്റ്റേഴ്സും സംഘടനാ പ്രവർത്തകരും വിശ്വാസികളും പ്രതിഷേധ ജാഥയിൽ പങ്കെടുത്തു. Father Lukose Kunnathur, Father Paul Cherupally, Sister Jennis, Shijo Mathew തുടങ്ങിയവർ നേതൃത്വം നൽകി.
അല്ലയോ ഛത്തീസ്ഗഡിലെ സർക്കാർ, നിങ്ങൾ ചെയ്തത് എന്ന് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. കാരണം നിങ്ങൾ ചെയ്തത് നന്മയുടെ മുഖത്തേക്ക് ചെളിവാരിയെറിയുക മാത്രമല്ല, ആ നന്മയുടെ കണ്ണുകളിലെ പ്രകാശം കെടുത്താൻ ബോധപൂർവം പരിശ്രമിക്കുകയാണ് ചെയ്തത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.